സർക്കാർ നൽകുന്ന ഡിജിറ്റൽ I D card എല്ലാ പൗരന്മാർക്കും നിർബന്ധമാക്കി ബ്രിട്ടൻ. അനധികൃത കുടിയേറ്റം തടയുന്നതിനെന്ന് അവകാശപ്പെട്ട് സർ കീർ സ്റ്റാർമർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പുതിയ പദ്ധതിയാണ് ബ്രിട്ട് കാർഡ് എന്നറിയപ്പെടുന്ന പുതിയ ഡിജിറ്റൽ I D കാർഡുകൾ. ഒരു വ്യക്തിക്ക് ബ്രിട്ടനിൽ താമസിക്കുന്നതിനും തൊഴിലെടുക്കുന്നതിനും നിയമപരമായ അവകാശമുണ്ടോ എന്ന് എളുപ്പത്തിൽ ഇതുവഴി പരിശോധിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ചൈനയുടെയും ഉത്തര കൊറിയയുടെയും കാർഡിന് തുല്യമായാണ് ബ്രിട്ടനും പൗരന്മാർക്ക് ഡിജിറ്റൽ I D card നിർബന്ധമാക്കുന്നത്. താലിബാനിലും ഇതേ രീതി തുടരുന്നുണ്ട്. ഒരു നിശ്ചിത ആപ്പിലായിരിക്കും ഈ കാർഡ് കാണിക്കേണ്ടത്. കാർഡിലെ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി സെൻട്രൽ ഡേറ്റാബേസിലെ വിവരങ്ങളുമായി ഒത്തുനോക്കപ്പെടും. ഉത്തര കൊറിയയിൽ എല്ലാവർക്കും I D card നിർബന്ധമാണ്. രാജ്യത്തിനകത്തു തന്നെ ഒരു പ്രവിശ്യയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മുൻകൂർ അനുമതിയില്ലാതെ പോകാൻ കഴിയാത്ത ഇവിടെ പൗരന്മാരുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിനാണ് I D കാർഡുകൾ ഉപയോഗിക്കുന്നത്. ചൈനയിലാണെങ്കിൽ പതിനാറ് വയസ്സ് പൂർത്തിയായാൽ I D card നിർബന്ധമായും എടുത്തിരിക്കണം. ഇവിടെ പോലീസ് കൂടെ കൂടെ വിദേശികൾ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുന്നുമുണ്ട്. ആവശ്യപ്പെടുന്ന സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കാൻ കഴിയാത്ത വിദേശികൾക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടതായും വരാം. റഷ്യ, ബെലാറസ്, ഇറാൻ എന്നിവ ഉൾപ്പെടെ ലോകത്തിലെ സ്വേച്ഛാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ സവിശേഷതയാണ് നിർബന്ധ I D കാർഡുകളെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.